ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് കോഴിക്കോട് ബീച്ചിൽ വന്നിട്ടാണുള്ളത്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് കോഴിക്കോട് ബീച്ചിൽ വരുന്നത്. അപ്പോൾ വന്നപ്പോൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കല്ലുമ്മക്കായും അതുപോലെ തന്നെ കാടമുട്ട ഫ്രൈയും കഴിക്കാനൊരു പൂതി. അപ്പോൾ നേരെ ഇങ്ങ് പോകുന്നതാണ്. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലം നോക്കി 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 നമ്മൾ ഒരുവിധം ഓടിയോ കൊണ്ടുപോയി പാർക്ക് ചെയ്തു. തിരിച്ച് നടന്നു വന്നു. എന്നിട്ട് ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള കല്ലുമ്മക്കായ ഫ്രൈയും അതുപോലെ തന്നെ കാടമുട്ടയും വാങ്ങി, ചായയും വാങ്ങി. എന്നിട്ട് ഊതി ഊതി കുടിച്ചു. കടലും നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു കോലും തന്നിട്ടുണ്ട് കാടമുട്ട കൊത്തി തിന്നാനായിട്ട്. നല്ല അടിപൊളി കേട്ടോ. കല്ലുമ്മക്കായ ഫ്രൈ ഒക്കെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye, see you.